T20 ലോകകപ്പിൽ ഇത്തവണ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള രണ്ടു ടീമുകൾ ഞായറാഴ്ച ബാർബഡോസിൽ നടക്കുന്ന കലാശപ്പോരാട്ടത്തിൽ മുഖാമുഖം വരികയാണ്. പ്രഥമ എഡിഷനിലെ ചാമ്പ്യന്മാരായ ഇന്ത്യ രണ്ടാം ലോകകപ്പാണ് സ്വപ്നം കാണുന്നതെങ്കിൽ ചരിത്രത്തിലാദ്യമായി ലോകകപ്പ് ഫൈനലിലെത്തിയ സൗത്ത് ആഫ്രിക്കയുടെ ലക്ഷ്യം കന്നി ലോക കിരീടമാണ്. ശനിയാഴ്ച രാത്രി ബാർബഡോസിലെ കെൻസിംഗ്ടൺ ഓവലിലാണ് ഇന്ത്യോ ആഫ്രിക്കൻ പോരാട്ടം നടക്കാനിരിക്കുന്നത്. സെമി ഫൈനലിനടക്കം ടൂർണമെന്റിലെ പല മത്സരങ്ങളിലും ഇത്തവണ മഴ രസംകൊല്ലിയായി എത്തിയിരുന്നു. മഴയും പിച്ചിലെ ഈർപ്പവും കാരണം ചില മത്സരങ്ങൾ ഫലമില്ലാതെ ഉപേക്ഷിക്കപ്പെട്ടപ്പോൾ ചിലതിൽ ഓവറുകൾ വെട്ടിച്ചുരുക്കുകയും ചെയ്തു. ഫൈനലിലും കാര്യങ്ങൾ അത്ര ശുഭകരമാവില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ രണ്ട് സെമി ഫൈനലുകളിലും ഇടയ്ക്കു മഴ തടസ്സപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഫൈനലിലും കാര്യങ്ങൾ വ്യത്യസ്തമല്ല. ശനി, ഞായർ ദിവസങ്ങളിൽ ഇവിടെ മഴ പെയ്യാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് കാലാവസ്ഥാ പ്രവചനം. ഇത് തീർച്ചയായും ക്രിക്കറ്റ് പ്രേമികളെ നിരാശപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. ആദ്യ സെമി ഫൈനൽ പോലെ തന്നെ ഫൈനലിലും റിസർവ് ദിനം അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശനിയാഴ്ച മഴ കാരണം മത്സരം നടത്താൻ സാധിക്കാതെ വരികയോ മുടങ്ങുകയോ ചെയ്താൽ കളി ഞായറാഴ്ചയിലേക്ക് മാറ്റും. ഫൈനൽ ഷെഡ്യൂൾ ചെയ്യപ്പെട്ടിട്ടുള്ള ശനിയാഴ്ച മത്സരം പൂർത്തിയാക്കാൻ 190 മിനിറ്റ് അധികമായി അനുവദിക്കപ്പെട്ടിട്ടുമുണ്ട്. ഈ സമയത്തിനുള്ളിലും കളി നടന്നില്ലെങ്കിൽ മാത്രമേ റിസർവ് ദിനത്തിലേക്ക് കടക്കുകയുള്ളൂ. ശനിയാഴ്ച ഫൈനൽ ആരംഭിക്കുകയും മഴ കാരണം പിന്നീട് കളി തടസ്സപ്പെടുകയും ഓവർ വെട്ടിക്കുറയ്ക്കുകയും ചെയ്തെന്നു കരുതുക. അന്നു പിന്നീട് കളി നടന്നില്ലെങ്കിൽ തലേ ദിവസം നിർത്തിയിടത്തു നിന്നായിരിക്കും റിസർവ് ദിനത്തിൽ മത്സരം ആരംഭിക്കുക. നേരത്തെ ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള രണ്ടാം സെമിയിൽ റിസർവ് ദിനമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കളി നടന്നില്ലെങ്കിൽ സൂപ്പർ എട്ടിലെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തതിനാൽ ഇന്ത്യക്ക് നേരിട്ട് ഫൈനലിലേക്ക് മുന്നേറാമായിരുന്നു. പക്ഷേ ഫൈനലിൽ ഇന്ത്യക്കോ സൗത്ത് ആഫ്രിക്കയോ അത്തരം ആനുകൂല്യങ്ങളൊന്നും ലഭിക്കില്ല. മഴയെ തുടർന്ന് ശനിയാഴ്ചയും റിസർവ് ദിനമായ ഞായറാഴ്ചയും കളി നടന്നില്ലെങ്കിൽ ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും സംയുക്ത ജേതാക്കളായി പ്രഖ്യാപിക്കും. ചരിത്രമെടുത്താൽ ഇന്ത്യക്ക് നേരത്തെ ഈ തരത്തിൽ ഒരിക്കൽ ICC trophy പങ്കുവെക്കേണ്ടതായി വന്നിട്ടുണ്ട്. 2002-ലെ ചാമ്പ്യൻസ് ട്രോഫിയിലാണ് ഇന്ത്യയും ശ്രീലങ്കയും കിരീടം പങ്കിട്ടത്.